ഇന്ന് വെറുതെ ഒരു ജസ്റ്റ് ഒരു മൂളിപ്പാട്ടാണ് പാടുന്നത്. ഞാനിന്ന് രാവിലെ പാല് വാങ്ങാൻ പോയപ്പോഴും കേട്ട അവിടെ ബേക്കറി കടയിൽ കേട്ടൊരു പാട്ടാണ്. കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ കേട്ട കുറച്ച് വരികൾ ഞാൻ പാടാം. ഈ പാടാനൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് ആരും പൊങ്കാലയിടാനൊന്നും വരണ്ട. ഓക്കെ. വെണ്ണിലാ കുന്നിലെ നല്ല പഞ്ചമി തിങ്കളിനെ നോക്കി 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 നിൽക്കി കണ്ടില്ല. പഞ്ചമി തിങ്കളിനെ രാഗി മിനുക്കി ഞാൻ പിടിക്കണ ചെങ്കൊടിയുടെ പൊന്നരിവാളാക്കി, ഞാൻ പിടിക്കണ ചെങ്കൊടിയുടെ പൊന്നരിവാളാക്കി തെന്നലേ. ഇതാണ് പാട്ട്. ഇഷ്ടപ്പെ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ, എനിക്കറിയാവുന്ന ഫുൾ വരിയൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ ഞാൻ പാടാൻ ശ്രമിക്കും. വീട്ടിലിരിക്കുമ്പോൾ വെറുതെയൊക്കെ പാടും. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.